Lucifer cinema തകർത്തോടിക്കൊണ്ടിരിക്കുകയാണ്. മോഹൻലാലിനെ സംബന്ധിച്ച് അങ്ങേയറ്റം ആഹ്ലാദം നൽകുന്ന കാര്യമാണിത്. പക്ഷേ അദ്ദേഹത്തിന് ദുഃഖമുണ്ടാക്കുന്ന ഒരു കാര്യം, അല്ലെങ്കിൽ അദ്ദേഹത്തെ വേവലാതിപ്പെടുത്തുന്ന ഒരു കാര്യം ഇന്ന് ഹൈക്കോടതിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരിക്കുകയാണ്. അതായത് ആനക്കൊമ്പ് കൈവശം വെച്ച കേസിൽ നടൻ മോഹൻലാലിനെതിരെ കുറ്റം നിലനിൽക്കുമെന്നാണ് ഹൈക്കോടതി കണ്ടെത്തിയിരിക്കുന്നത്. ആനക്കൊമ്പ് സൂക്ഷിക്കാൻ മോഹൻലാലിന് മുൻകൂർ അനുമതി ഉണ്ടായിരുന്നില്ല എന്നാണ് ചീഫ് ജസ്റ്റിസ് അധ്യക്ഷനായ അഞ്ചംഗ ബെഞ്ചിൻ്റെ നിരീക്ഷണം. ആനക്കൊമ്പ് പിടിച്ചെടുക്കുമ്പോൾ കുറ്റകൃത്യം നടന്നിരുന്നില്ലേ എന്നും കുറ്റകൃത്യം കണ്ടെത്തിയ ശേഷം എങ്ങനെ നിയമസാധുത നൽകാൻ ആകുമെന്നുമാണ് കോടതിയുടെ ചോദ്യം. കേസിൽ മോഹൻലാലിനെതിരെ പ്രഥമദൃഷ്ട്യാ കുറ്റം നിലനിൽക്കുമെന്ന് കോടതി കണ്ടെത്തി. വളരെ ഗുരുതരമായ ഒരു കാര്യമാണിത്. മോഹൻലാലിനെ സംബന്ധിച്ച് അങ്ങേയറ്റം പ്രത്യാഘാതമുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. കാരണം അദ്ദേഹം നിയമക്കുരുക്കിലേക്ക് തന്നെ പോകുന്നു എന്ന് വേണം കരുതാൻ. കാരണം കോടതിയുടെ കണ്ടെത്തലാണ്, കൃത്യമായ നിരീക്ഷണമാണ് ചീഫ് ജസ്റ്റിസ് അടങ്ങുന്ന അഞ്ചംഗ സംഘം നടത്തിയിരിക്കുന്നത് എന്നാണ് നിയമവൃത്തങ്ങൾ പറയുന്നത്. ആനക്കൊമ്പ് കൈവശം വെച്ച നടപടി വനം വന്യജീവി വകുപ്പ് സെക്ഷൻ മുപ്പത്തിയൊന്നിൻ്റെ ലംഘനമാണെന്നും കോടതി കൃത്യമായി കണ്ടെത്തിയിരിക്കുകയാണ്. കേസിൽ ഉൾപ്പെട്ട ശേഷം ആനക്കൊമ്പ് കൈവശം വയ്ക്കാൻ മുഖ്യ വനപാലകൻ നിയമസാധുത നൽകിയതിനെക്കുറിച്ച് വനം വകുപ്പ് വിശദീകരണം നൽകണമെന്നും ഹൈക്കോടതി ആവശ്യപ്പെട്ടിരിക്കുകയാണ്. മോഹൻലാലിന് ആനക്കൊമ്പ് കൈവശം വയ്ക്കാൻ അനുമതി നൽകിയതിനെതിരെ ആലുവ സ്വദേശി എ എ പൗലു സമർപ്പിച്ച പൊതു താൽപ്പര്യ ഹർജി പരിഗണിക്കുമ്പോഴായിരുന്നു കോടതിയുടെ ഈ പരാമർശം. ആനക്കൊമ്പ് കൈവശം വയ്ക്കാനുള്ള അനുമതി റദ്ദാക്കണമെന്നാണ് ഹർജിയിൽ പ്രധാനമായും ആവശ്യപ്പെട്ടിട്ടുള്ളത്. രണ്ടായിരത്തി പന്ത്രണ്ട് ജൂണിൽ മോഹൻലാലിൻ്റെ തേവരയിലെ വസതിയിൽ നിന്നാണ് ആദായ നികുതി വകുപ്പ് നാല് ആനക്കൊമ്പുകൾ പിടിച്ചെടുത്തത്. ആനക്കൊമ്പുകൾ വനം വകുപ്പിന് കൈമാറുകയും മോഹൻലാലിനെ പ്രതിയാക്കി വനം വകുപ്പ് കേസെടുക്കുകയും ചെയ്തിരുന്നു. രണ്ടായിരത്തി പതിനഞ്ചിൽ ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലത്താണ് മോഹൻലാലിന് ആനക്കൊമ്പ് കൈവശം വയ്ക്കുന്നതിന് അനുമതി നൽകിയത്. അതായത് രണ്ടായിരത്തി പന്ത്രണ്ടിൽ ആനക്കൊമ്പ് പിടിച്ചു, രണ്ടായിരത്തി പതിനഞ്ചിൽ ഉമ്മൻചാണ്ടി അത് നിയമസാധുത നൽകിക്കൊണ്ട് മോഹൻലാലിനെ രക്ഷപ്പെടുത്തുന്ന രീതിയിൽ വളച്ചൊടിച്ച് നിയമസാധുത നൽകി ഇരിക്കുകയാണ് ഇരിക്കുകയായിരുന്നു. ഇതിനെയാണ് ഹൈക്കോടതി ചോദ്യം ചെയ്തിരിക്കുന്നത്. എങ്ങനെയാണ് ആനക്കൊമ്പ് പിടിച്ചെടുത്ത ശേഷം, അതായത് കുറ്റം നടന്നതിന് ശേഷം പിന്നീട് ആ കുറ്റത്തിന് നിയമസാധുത നൽകുന്നത് എന്നാണ് ഹൈക്കോടതിയുടെ ചോദ്യം. അതുകൊണ്ട് തന്നെ അത്തരമൊരു നിയമസാധുത നിലനിൽക്കില്ല എന്നാണ് ഹൈക്കോടതിയുടെ നിരീക്ഷണം. അതുകൊണ്ട് തന്നെ mohanlal പ്രഥമ ദൃഷ്ട്യാ കുറ്റം ചെയ്തിരിക്കുന്നു എന്നാണ് കോടതി കണ്ടെത്തിയിരിക്കുന്നത്. അഞ്ചംഗ ചീഫ് ചീഫ് ജസ്റ്റിസ് അധ്യക്ഷനായ അഞ്ചംഗ ബെഞ്ചിൻ്റെ ഇത്തരമൊരു നിരീക്ഷണം തീർച്ചയായും മോഹൻലാലിന് മേൽ വലിയൊരു നിയമക്കുരുക്കാണ് ഉണ്ടാക്കിയിരിക്കുന്നത്.